എണ്ണയില്ല, വിനാഗിരിയില്ല, വ്യത്യസ്തമായ ഒരു അച്ചാർ. ദാ Vadukapuli അല്ലെങ്കിൽ കറിനാരങ്ങ. ഇത് വെച്ചിട്ട് ഒരു അടിപൊളി അച്ചാർ ഇന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോവുകയാണ്. നമ്മളങ്ങനെ രണ്ട് നാരങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരെണ്ണം നമുക്ക് ചുമന്ന കളറിലിടാം, ഒരെണ്ണം നമുക്ക് വെള്ള കളറിലിടാം. അപ്പൊ നമ്മുടെ നാരങ്ങയുടെ തൊലി കളയാണ്ട് നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പം ഈ വലിയ നാരങ്ങ നമുക്ക് ചുമന്ന കളറിലും ചെറിയ നാരങ്ങ നമുക്ക് വെള്ള കളറിലും ഇടാം. നമ്മളൊരു മൺചട്ടി എടുത്തു. അതിലേക്ക് നമ്മൾ നമ്മുടെ ഒരു ചെറുനാരങ്ങ, ഒരു നാരങ്ങ അരിഞ്ഞത് നമ്മൾ അതിലിട്ടു. ഇതേ സമയം തന്നെ അടുത്ത ചട്ടിയിൽ ഇതാണ്ട് നമ്മൾ വെള്ള അച്ചാറിടാനുള്ളത് അത് ഇട്ടു. കണ്ടോ? ഇനി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. രണ്ട് ഫിംഗറിന്റെ നീളത്തിലുള്ള ഇഞ്ചിയാണ് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഒരു ഒരു വലിയ കുടം വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്. ഇത് വെള്ളയ്ക്കുള്ളതാണ്. അപ്പൊ അത് ഞാൻ മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുത്തു, കുറച്ച് വെളുത്തുള്ളി, ഇതൊക്കെ നിങ്ങളുടെ പാകത്തിന് ഇട്ടോ കേട്ടോ, കുറച്ച് കറിവേപ്പില. ഇതിലേക്ക് നമ്മൾ ഇതിനകത്തും കുറച്ച് ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു. ഈ വെള്ള അച്ചാറായതുകൊണ്ട് നമ്മൾ അതിനകത്ത് പച്ചമുളകാണ് നമ്മൾ ചേർക്കുന്നത്, മുളക് പൊടി ചേർക്കുന്നില്ല. അപ്പൊ നമ്മൾ നിങ്ങളുടെ എരിവിന് പാകത്തിന്, ഇത് നല്ല എരിവുള്ള മുളകാണ്, അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ മുളക് ചേർത്താൽ മതി. ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തു. ഉപ്പും പാകത്തിന് ചേർക്കണം. ഈ അച്ചാറിന്റെ ഒരു പ്രത്യേകത നിങ്ങളോട് ഞാൻ ആദ്യമേ പറഞ്ഞു. നമ്മൾ ഇതിലേക്കും കുറച്ച് ഉപ്പിട്ടു. നമ്മൾ എണ്ണയില്ല, വിനാഗിരിയില്ല, അൾസറുകാർക്കും മറ്റസുഖമുള്ളവർക്കും ഒക്കെ കൂട്ടാവുന്ന ഒരു അടിപൊളി അച്ചാർ. നമുക്ക് ഇതിലേക്കും ഉണ്ടല്ലോ ഒരു മൂന്ന് പച്ചമുളക് ഇട്ടേക്കാം കേട്ടോ. മുളക് ചുമന്ന കളറിലുള്ള അച്ചാറിനകത്തും രണ്ട് മൂന്ന് മുളക് ഇട്ടു. ഇതാ മൂടി വെച്ചു. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ ഇത് നമ്മൾ ചെറുതീയിൽ മൂടി വെച്ച് രണ്ട് നമ്മൾ വേവിക്കുകയാണ്. അടുത്ത സ്റ്റെപ്പ് നമുക്ക് ഉടനെ പറയാം. ഇടയ്ക്ക് നമ്മുടെ നാരങ്ങ ഒന്ന് ഇളക്കി കൊടുക്കണ്ടേ, കണ്ടോ? ഇനി ഇതിനകത്ത് നിങ്ങൾ വെള്ളം ഇറങ്ങും കേട്ടോ. ഒന്നും കൂടെ മൂടി വെച്ചിട്ട് അങ്ങ് വെന്തോട്ടെ. നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. കണ്ടോ, അതിനകത്തൊന്ന് വെള്ളമൊക്കെ ഇറങ്ങിയത് കണ്ടോ.
ഇച്ചിരി കൂടെ ഒന്ന് വാടിക്കോട്ടെ പച്ചമുളകൊക്കെ. ഒന്നും കൂടെ നമുക്ക് മൂടി വയ്ക്കാം. ഇനി നമ്മുടെ ചുമന്ന അച്ചാറ് ഇച്ചിരി പണിയും കൂടെ ഉണ്ട്. ദേ ഇതൊന്നും കൂടെ ഇളക്കിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, ഇതിങ്ങനെ ഒന്ന് തിളച്ച് വരുമ്പോഴാണ് കേട്ടോ, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. അതുപോലെ നമ്മുടെ എരിവിന് പാകത്തിന് മുളക് പൊടി, എത്ര എരിവാണോ, ഇത് നമ്മുടെ കാശ്മീരി ചില്ലിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇടുന്നത്. ഇച്ചിരി എരിവും വേണമല്ലോ അച്ചാറിനൊക്കെ. ഇത് കണ്ടോ, പാകത്തിന് മുളക് പൊടി ഇട്ടു. ഇനി ഇത് ഇളക്കൊന്നും ചെയ്യണ്ട, ഇത് അങ്ങനെ തന്നെ മൂടി വയ്ക്കുക. ഇത് നമുക്കേ നമ്മുടെ വെള്ള അച്ചാറായതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് ഇനിയും ചേർക്കേണ്ടത് നമ്മുടെ ഉലുവാപ്പൊടിയും കായ്പ്പൊടിയൊക്കെ ഉള്ളൂ. ഇതിനകത്ത് മുളക് പൊടി ഇല്ലല്ലോ, അപ്പൊ അതങ്ങനെ ഇരിക്കട്ടെ. ഒന്നുകൂടെ തുറന്നിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നമ്മുടെ ഈ മുളകൊക്കെ ഉണ്ടല്ലോ, ആ ആവിയിൽ ഒന്ന് വേകുക ചെയ്യുക കേട്ടോ. എണ്ണ ഒന്നും ചേർക്കാത്തതുകൊണ്ട് നിങ്ങൾക്കറിയാം ഇതിന്റെ പ്രത്യേകത, നമ്മൾ വെളിച്ചെണ്ണ എണ്ണയില്ല, അതുപോലെ തന്നെ വിനാഗിരി ഇല്ല, ആർക്കും കൂട്ടാവുന്ന ഒരു അടിപൊളി അച്ചാർ. ഇനിയിപ്പൊ നമ്മൾ ചേർക്കുന്നത് നമ്മുടെ കായപ്പൊടി, അതുപോലെ തന്നെ ഉലുവാപ്പൊടി, ഇതൊക്കെയാണ്. ഇനി നമ്മൾ ചേർക്കുന്നത് നമ്മുടെ കായപ്പൊടിയാണ്. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്തോ കേട്ടോ. എനിക്ക് ഇതിന് ഇച്ചിരി കായമൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ട് അത്രയും ചേർക്കുന്നു. ഒരു അര സ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതാ ഇനി നമ്മൾ നമ്മുടെ ഉലുവാപ്പൊടി ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിനകത്ത് ഒരു സാധനം കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്, നമ്മുടെ ശർക്കര പാനിയാണിത് കേട്ടോ. ശർക്കര ഉരുക്കി വെച്ചിരിക്കുന്നതാണ്. നമുക്കതും നമ്മുടെ പാകത്തിന് തന്നെ ചേർത്ത് കൊടുക്കണം. ഞാനിത് എന്തായാലും ഒരു ഒന്നര സ്പൂൺ നമ്മൾ ഒഴിക്കുന്നുണ്ടേ. കണ്ടോ, ശർക്കര ഇങ്ങനെ പാനിയാക്കി അരിച്ച് ഇങ്ങനെ കുപ്പിയിലാക്കി വെച്ചാൽ നമുക്ക് പാകത്തിന് ഉപയോഗിക്കാം. നമ്മുടെ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യുക. ഉപ്പും പുളിയും എരിവും എല്ലാം ഒന്ന് നോക്കുക. ഓക്കെ, നമ്മുടെ അച്ചാറ് റെഡി. ഇനി ഇതിവിടെ ഇരുന്ന് തണുത്തിട്ട് ഒരു ബോട്ടിലാക്കി വെക്കുക. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം പറ കേട്ടോ. ഇവിടെ വെള്ള അച്ചാറും കൂടെ ഒന്ന് തുറന്ന് നോക്കാം. ഇതാ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇതിലും നമ്മൾ നമ്മുടെ ഉലുവാപ്പൊടി, പാകത്തിന് ഉലുവാപ്പൊടി, ഇതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഇടണ്ട കേട്ടോ. ഞാനൊരു അര സ്പൂൺ ഉലുവാപ്പൊടി, ഒരു അര സ്പൂൺ കായപ്പൊടി ഞാൻ ചേർത്തു. നന്നായിട്ട് ഇളക്കുക. ഇതിലേക്കും നമ്മൾ കുറച്ച് ശർക്കര അതിനകത്തേക്ക് ഒരു സ്പൂൺ ഒഴിച്ചാൽ മതിയേ, മതി.
ഇനി സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യുക. ഉപ്പ് വരുമ്പം പുളിയൊക്കെ ഒന്ന് നോക്കുക, ഇളക്കുക. നന്നായിട്ട് തണുത്തതിന് ശേഷം കുപ്പിയിലാക്കി വെക്കുക. അങ്ങനെ നമ്മുടെ വിനാഗിരിയും വെളിച്ചെണ്ണയും ഇല്ലാത്ത അച്ചാറ്, വെള്ള അച്ചാറും ചുമന്ന അച്ചാറും റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഇത് ഒരു വർഷം മുമ്പ് ഇട്ട് വെച്ച അച്ചാറ് ഇവിടെ ഇരിപ്പുണ്ട്. ഒരു ആറു മാസം മുമ്പ് ഇട്ട് വെച്ച അച്ചാറും ഇവിടെ ഇരിപ്പുണ്ട്. ഇത് ഓപ്പൺ എയറിലാണ് ഇരിക്കുന്നത്. ഇതാ കണ്ടോ, ഈ അച്ചാറ് ഞാൻ ഒരു വർഷം മുമ്പ് എനിക്ക് രണ്ട് നാരങ്ങ കിട്ടിയപ്പോ ഇട്ട് വെച്ചതാണ്. കൊണ്ടു തന്ന ആൾക്ക് കുറച്ച് കൊടുത്തു, ബാക്കി ഞാൻ ഇതാ കണ്ടോ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. ദേ കണ്ടോ, ഒരു വർഷമായ അച്ചാറാ. ആറു മാസം മുമ്പ് ഞാൻ ഇട്ട് വെച്ച അച്ചാറാണിത്. കണ്ടോ, ഇത് ഫ്രിഡ്ജിൽ വെച്ചതല്ല, ഇത് വെറുതെ ഓപ്പൺ എയറിൽ ഇരിക്കുന്ന സാധനമാണ്. കണ്ടോ, ഇതിന്റെ മണം. അപ്പം നമ്മുടെ ഒരു അടിപൊളി അച്ചാർ ദേ രണ്ട് രീതിയിൽ ഉണ്ടാക്കി ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങളുടെ വീട്ടിൽ ഇത് ഉണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ഇല്ലെങ്കിൽ വാങ്ങാൻ കിട്ടിയാൽ പോലും നിങ്ങൾ വാങ്ങിച്ച് ഉണ്ടാക്കി ഇട്ട് വെക്കുക. ദാ ഇത് എത്ര നാളിരുന്നാൽ ഒരു വർഷം വരെയുള്ള ഗ്യാരണ്ടി ഞാൻ തരുന്നു. ഇത് ഇട്ട് വെച്ചിട്ട് ഒരു വർഷമായി. അപ്പം അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പുതിയൊരു വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. ബൈ.